അള്ളാഹു കൽപ്പിച്ച കർമ്മങ്ങളൊക്കെ യഥാവിധി നമുക്ക് ചെയ്തു തീർക്കാനും കഴിയുന്ന ഏറ്റവും നല്ല പ്രായം ഒരു മനുഷ്യന്റേത് യൗവനമാണ്. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, കുട്ടിപ്രായത്തൊന്നും നമ്മൾ ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് വരുന്നില്ല. രണ്ടാമത്തെ ഘട്ടം ഏതാണ്? രണ്ടാമത്തെ ഘട്ടം യൗവനമാണ്. യൗവനം എന്നത് നമ്മൾ ഏകദേശം പ്രായപൂർത്തിയാകുന്നത് മുതൽ നാൽപ്പത് വയസ്സ് വരെ നമുക്ക് യൗവനമായി കൂട്ടാം. കുറച്ചുകൂടെ അങ്ങോട്ട് മുപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ് കൂട്ടാറുള്ളതെങ്കിലും ശരി, നാൽപ്പത് വയസ്സ് വരെ നമുക്ക് സൗകര്യാർത്ഥം ഒന്നുകൂടെ വിശാലമാക്കാം. നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ മധ്യവയസ്കനാകും. മധ്യവയസ്കൻ എന്നത് വിശുദ്ധ ഖുർആൻ നമ്മൾ നേരത്തെ ഉദ്ധരിച്ച ആയത്തിൽ പറഞ്ഞിട്ടില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വാർദ്ധക്യത്തിന്റെ ദശയായതുകൊണ്ട് വാർദ്ധക്യം എന്ന പരിഗണനയിലാണ് വിശുദ്ധ ഖുർആന്റെ ആയത്തിൽ അല്ലാഹു സൂചിപ്പിച്ചത്. ഈ മൂന്ന് ഘട്ടത്തിൽ ഒരു ഘട്ടത്തിലെ പ്രവർത്തനമേ സ്വീകരിക്കപ്പെടുന്നില്ല, അതിന്റെ ഫലം നമുക്ക് ലഭിക്കുന്നില്ല എന്നല്ല, ആ സമയത്ത് യഥാവിധി നിർവഹിക്കാനായിട്ട് കഴിയുകയുമില്ല. ഒരാളുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ വകതിരിവെത്തുന്നത് വരെ ഒന്നും തിരിയാത്ത കാലഘട്ടമാണ്. വകതിരിവെത്തിക്കഴിഞ്ഞാലോ പിന്നെ അവൻ പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്ന കാലം, അക്ഷരങ്ങൾ കൂട്ടി അത് വാക്കുകളായി വായിക്കാൻ പഠിക്കുന്ന കാലം, അത് കഴിഞ്ഞ് കാര്യങ്ങൾ പഠിച്ചു വരുന്ന കാലമാണ്. പ്രായപൂർത്തിയാകുന്നത് വരെ അവന് കാര്യമായ അമലൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇനി മൂന്നാമത്തെ ഘട്ടമോ വാർദ്ധക്യമാണ്. വാർദ്ധക്യത്തിന്റെ അവസ്ഥ എന്താ? വാർദ്ധക്യത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ആഗ്രഹിക്കുന്നതൊന്നും ചെയ്യാൻ കഴിയാത്ത കാലമാണത്. ഒരു ഒരാൾ ഒരു ചിന്തകൻ പറഞ്ഞത്, മനസ്സെത്തുന്നിടത്ത് ശരീരമെത്താത്ത കാലമാണത്. മനസ്സെത്തുന്നിടത്ത് ശരീരമെത്തുകയില്ല. എന്നാൽ യൗവനമെന്ന് പറഞ്ഞാൽ മനസ്സിനോടൊപ്പം ശരീരത്തെയും സഞ്ചരിപ്പിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും സുന്ദരമായ അവസരമാണ് അവന്റെ യൗവനം. ഈ യൗവനം ഒരാൾ ഉപയോഗപ്പെടുത്തിയിരിക്കണം. അതുതന്നെ വിവാഹം ചെയ്യുന്നതിന് മുമ്പുള്ള കാലം. വിവാഹം ചെയ്യുന്നതിന് മുമ്പുള്ള കാലമെന്ന് പറഞ്ഞാൽ പതിൽ പ്രായപൂർത്തിയായത് മുതൽ ഒരു പത്തു പന്ത്രണ്ട് പതിനഞ്ച് കൊല്ലക്കാലം അവന് ഏറ്റവും സൗകര്യമുള്ള കാലമാണത്. ആ കാലം ഉപയോഗപ്പെടുത്തിയാൽ സ്വർഗം അവന് റബ്ബിനോടൊപ്പിന്റെ കയ്യിൽ നിന്ന് സ്വർഗം അവന് വാങ്ങാനും കഴിയുമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതാണല്ലോ റസൂലുള്ള പറഞ്ഞത്, നിഅമതാൻ മഗ്ബൂനൻ ഫീഹിമാ കതീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. നിഅമതാനി, രണ്ടനുഗ്രഹങ്ങൾ, മഗ്ബൂനൻ ഫീഹിമാ കതീറും മിനന്നാസ്, ആ രണ്ടനുഗ്രഹങ്ങളിൽ അധിക ആളുകളും ആളുകളും വഞ്ചിതരാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രണ്ടനുഗ്രഹങ്ങളിലും അധിക ആളുകളും വഞ്ചിതരാണെന്ന് പറഞ്ഞാൽ എന്താ? ആ അനുഗ്രഹം നഷ്ടപ്പെട്ടതിന് ശേഷമേ ആ അനുഗ്രഹത്തിന്റെ വില പലപ്പോഴും മനസ്സിലാവുകയുള്ളൂ. ഏതാണ് ആ രണ്ടനുഗ്രഹം? ഒന്ന് അസ്സിഹത്തു, ആരോഗ്യമാണ്. മറ്റൊന്ന് അൽ ഫറാഗ്, ഒഴിവ് സമയമാണ് അന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിച്ചു നോക്കൂ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അയാൾക്ക് ഈ രണ്ടനുഗ്രഹങ്ങളും പൂർണ്ണ നിലയിൽ ലഭിക്കുന്ന പ്രായമേതാ? അവന്റെ യൗവനത്തിന്റെ ഘട്ടമാണത്, ദശയാണത്. അതുപോലെ ആരോഗ്യമുള്ള മറ്റൊരു ദശ അവന്റെ ജീവിതത്തിലില്ല. കുട്ടിക്കാലത്ത് ആരോഗ്യം കുറവ്, പ്രായമായാലോ നടക്കാൻ കഴിയുന്നില്ല, നിസ്കരിക്കണമെന്ന ആഗ്രഹമുണ്ട്, നിസ്കരിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. കാരണം സുജൂദ് അയാൾ പിന്നെ ജീവിതത്തിൽ ചെയ്യാൻ അയാൾക്ക് കഴിയുന്നില്ല, കാലിന്റെ മുട്ടുമടങ്ങാത്തത് കൊണ്ട്. ശ്രദ്ധിക്കണമെന്റെ പ്രിയപ്പെട്ട സഹോദര, ആരോഗ്യം ഒരാൾക്ക് പൂർണ്ണമായി ലഭിക്കുന്ന അയാളുടെ ദശ യൗവനത്തിന്റെ ദശയാണ്. ആ ദശ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലേ? കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ തീർക്കുകയല്ലാതെ യൗവനമൊരിക്കലും തിരിച്ചു വരില്ല. ലൈത ശബാബ യഊദു യൗമാ ഫൗഖബിറഹു ബിമാ ഫഅലൽ മശീബ. ലൈത ശബാബ യഊദു യൗമാ ഫൗഖബിറഹു ബിമാ ഫഅലൽ മശീബ. എന്റെ യൗവനം എന്നിലേക്ക് തിരിച്ചു വന്നിരുന്നുവെങ്കിൽ വാർദ്ധക്യം എന്റെ ശരീരത്തിൽ വരുത്തി വച്ചിരിക്കുന്ന എന്റെ ശരീരത്തിൽ വരുത്തി വച്ചിരിക്കുന്ന ബലഹീനതയെ കുറിച്ച് എനിക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു. അതായത് യൗവനം നഷ്ടപ്പെട്ട വാർദ്ധ യൗവനം നഷ്ടപ്പെടുത്തിയിട്ട് വാർദ്ധക്യത്തിലെത്തിയ ഒരാളുടെ വിലാപമാണിത്. മാത്രമല്ല, ലൈത വഹൽ യൻഫഉ ശൈഅൻ ലൈത ലൈത ശബാബൻ ദുഅഫസ്തറൈതു. വാർദ്ധക്യത്തിലെത്തുമ്പോൾ മനുഷ്യൻ ചോദിച്ചു പോവുകയാണ്, യൗവനം എവിടെയെങ്കിലും വാങ്ങാനുണ്ടോ, തിരിച്ചു കിട്ടാനുണ്ടോ എന്നു അന്വേഷിക്കുകയാണ്. ജിംനേഷ്യത്തിന്റെ ബോർഡ് വെച്ച സ്ഥലം കാണുമ്പോൾ അവൻ അന്വേഷിക്കുകയാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവൻ അന്വേഷിക്കുകയാണ്. അവന്റെ ശരീരത്തിൽ ബലഹീനത വന്നപ്പോൾ ഞാൻ ജിംനേഷ്യത്തിന് പോയാൽ എനിക്ക് എന്റെ ആരോഗ്യം പിടിച്ചു വീണ്ടെടുക്കാൻ കഴിയുമോ? അവന്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സവൻ ഓർത്തു പോവുകയാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് നന്നാവണമെന്ന് അവനിക്കുണ്ട്, ഒന്ന് നിസ്കരിക്കണമെന്നുണ്ട്. നെറ്റിത്തടം ഇതുവരെ റബ്ബിന്റെ മുമ്പിൽ നിലത്ത് വച്ചിട്ടില്ല, ഒന്ന് വെക്കണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ കാൽമുട്ട് മടങ്ങുന്നില്ല, മടങ്ങാൻ കൂട്ടാക്കുന്നില്ല, അവൻ കരഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരെ, യൗവനത്തിന്റെ വിലയറിയണോ? വീട്ടിലുള്ള ഉപ്പമാരോട് ചോദിച്ചു നോക്ക്, കാൽക്കു കുടുംബത്തിലെ കാരണവന്മാരോട് ചോദിച്ചു നോക്ക്, അവർ പറഞ്ഞു തരും. അതുകൊണ്ട് ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കർമ്മം ചെയ്യാൻ ഒരു മനുഷ്യന് പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ് അവന്റെ യൗവനം. ആരോഗ്യം അവന്റെ പൂർണ്ണമാണ്. മാത്രമോ ഒഴിവ് സമയം എത്രയാണ് ഒഴിവ് സമയം?
ഒഴിവ് സമയം എത്ര? പിന്നെ ജീവിതത്തിൽ അങ്ങനെ ഒഴിവ് സമയം ലഭിക്കുകയില്ല. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ വിവാഹിതനായി, അല്ലെ മുപ്പതാമത്തെ വയസ്സിൽ വിവാഹിതനായി, മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ കുട്ടികളുണ്ടായി, മുപ്പത്തിനാൽപ്പത് വയസ്സായപ്പോഴേക്ക് നാല് മക്കൾ. വിവാഹം കഴിക്കുന്നതോടുകൂടെ ഭാര്യയുടെ ചെലവ്, വീട്ടുകാരുടെ ചെലവ്, വീടുണ്ടാക്കുന്നതിന്റെ ചെലവ്, മക്കളുണ്ടാകുമ്പോൾ പിന്നെയും ഭാരം കൂടി. ഭക്ഷണത്തിന്റെ ചെലവ് മാത്രം പോരാ, വീടിന്റെ ചെലവ് മാത്രം നടത്തിയാൽ പോരാ, മക്കളെ വളർത്താനുള്ള ചെലവ്. മക്കൾ വിദ്യാഭ്യാസം നേടാൻ തുടങ്ങിയാലോ വീണ്ടും ചെലവ് വർദ്ധിച്ചു. വിവാഹിതനാകുന്നതോടുകൂടെ പിന്നെ അവൻ ദുന്യാവിന്റെ കാര്യങ്ങളിൽ അവന്റെ ശ്രദ്ധ കേന്ദ്രീകൃതമാവുകയാണ്. അപ്പോൾ പിന്നെ അവന് ചിന്തിക്കാൻ, റബ്ബിനെ കുറിച്ച് യഥാർത്ഥമായി ചിന്തിക്കാൻ സമയം ലഭിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഒരാൾക്ക് ഏറ്റവും ഒഴിവ് സമയം കിട്ടുന്ന പ്രായം അവന്റെ യൗവനത്തിന്റെ ആദ്യ ദശയാണ്. അത് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.